Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞാൻ നമ്മളെ കേരളത്തിലെ എല്ലാ ഡി ടി എച്ചുകളെക്കുറിച്ചും അവരിറക്കുന്ന പുതിയ ബോക്സുകളെക്കുറിച്ച്, അവരിറക്കുന്ന പുതിയ സ്പെഷ്യൽ ഓഫറുകളെക്കുറിച്ച്, ഈ കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റാത്ത ഡീലർമാർക്ക് അറിയുന്ന ഓഫറുകളെക്കുറിച്ച്, അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഡി ടി എച്ച് മേഖലകളുടെ എല്ലാ കാര്യങ്ങളാണ് യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യാറ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അപ്പം ഞാൻ ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള മെയിൻ കാരണം, എനിക്ക് കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് വാട്സപ്പിൽ, പുതിയ ഡി ടി എച്ച് കണക്ഷൻ ഏതാണ് എടുക്കുന്നത്, അങ്ങനെ ഏത് കണക്ഷനാണ് നല്ലതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം പല ആളുകൾക്കും ഈ ഡി ടി എച്ച് കണക്ഷൻ എടുക്കുമ്പോൾ പല അഭിപ്രായങ്ങളുണ്ട്, പല ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ചില ആളുകൾക്ക് നല്ല ക്ലാരിറ്റി വേണം, ചില ആളുകൾക്ക് നല്ല ഒരു ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കണം. ചില ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കുന്നത് റീചാർജിന് സ്പെഷ്യൽ ഓഫറുകൾ വേണം, അല്ലെങ്കിൽ പിന്നെ ലോങ് ടേമായിട്ട് റീചാർജ് ചെയ്യുമ്പോൾ സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്ന കണക്ഷൻ ഏതാണെന്ന് ചോദിക്കും. പിന്നെ ചില ആളുകൾ സൗണ്ട് ക്ലാരിറ്റി ഏതിനാണ് കൂടുതലെന്ന് ചോദിക്കും. അങ്ങനെ പിന്നെ ചില ഓപ്ഷൻസുകളുണ്ട്, ചില എഡിറ്റിങ് ഫേവറേറ്റ് ചെയ്യാൻ പറ്റുമോ, നമുക്ക് എളുപ്പത്തിൽ ചാനൽ മാറ്റാൻ പറ്റുമോ എന്നങ്ങനെ ചോദിച്ച് പല ആളുകൾക്ക് പല ആഗ്രഹങ്ങളോടുകൂടിയാണ് എന്നെ വിളിക്കാറ്. അപ്പം ഇങ്ങനെ പുതിയ കണക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ടോട്ടലി അഞ്ച് ഡി ടി എച്ച് കണക്ഷനുണ്ട്. ഒന്ന് ഡിഷ് ടി വി ഉണ്ട്, പഴയ വീഡിയോകോൺ ഡി ടു എച്ച് എന്ന് പറയുന്ന പുതിയ dish T V D two H ഉണ്ട്, സൺ ഡയറക്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ എയർടെൽ ഡിജിറ്റൽ ടി വി ഉണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ടാറ്റ പ്ലേയുടെ ഡി ടി എച്ച് കണക്ഷനും കൂടിയാണ്. ടോട്ടൽ അഞ്ച് കണക്ഷനാണ്. പക്ഷേ ഒരു ഡി ടി എച്ചിന് ഒരേ ഓണർഷിപ്പ് ആയതുകൊണ്ട് dish T V D two H എന്നാണ് പറയുന്നത്. അപ്പോൾ നിലവിൽ നമുക്ക് ഈ അഞ്ച് ഡി ടി എച്ച് കണക്ഷൻ നമുക്ക് നിലവിൽ നാട്ടിലെടുക്കാൻ സാധിക്കും. അതിൽ ഓരോ ഡി ടി എച്ചിനെ പറ്റി ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്, പുതുതായിട്ട് കണക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ആദ്യം ചോദിക്കുമ്പോൾ ഇപ്പോൾ ഓഫർ പറയുന്നത് ടാറ്റ പ്ലേ തന്നെയാണ്. അതുകൊണ്ടാണ് ഒന്നാം സ്ഥാനം ഞാൻ ടാറ്റ പ്ലേക്ക് കൊടുത്തത്. ടാറ്റ പ്ലേ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ആളുകൾ ചോദിക്കുന്ന ക്ലാരിറ്റി, അത് എച്ച് ഡിക്കാണെങ്കിലും എസ് ഡിക്കാണെങ്കിലും സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ, ഹൈ ഡെഫിനിഷൻ എന്നതിൻ്റെ ചാനലുകളുണ്ട്. ആ രണ്ട് പാക്കേജുകൾ, ഈ സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മലയാളത്തിലെ വാർത്തകൾ, കൈരളി, അങ്ങനെ കണ്ട ചാനലൊക്കെ സ്റ്റാൻഡേർഡ് ഡെഫിനിഷനിൽ പെട്ടതാണ്. ഏഷ്യാനെറ്റ് എച്ച് ഡി, അതുപോലെ Surya H D, Asianet movies H D, Mazhavil Manorama H D, അതുപോലെ സീ കേരള എച്ച് ഡി ഒക്കെ ഹൈ ഡെഫിനിഷനിൽ പെട്ടതാണ് മലയാളത്തിലെ കാര്യം പറയുമ്പോൾ. അപ്പോൾ അതൊക്കെ ഏറ്റവും നല്ല ക്ലാരിറ്റിയിൽ രണ്ടും എച്ച് ഡി ആണെങ്കിലും അതുപോലെ എസ് ഡി ആണെങ്കിലും നല്ല ക്ലാരിറ്റി ലഭിക്കുക പാക്കേജ് കൊടുക്കുന്നൊരു കണക്ഷനാണ് ടാറ്റാ പ്ലേ. അപ്പോൾ ചാനലിൻ്റെ ക്ലാരിറ്റിയിൽ നമ്പർ വൺ തന്നെയാണ്. ടാറ്റാ പ്ലേൻ്റെ അടുത്തൊരു പ്രത്യേകത, നമ്മൾ എല്ലാ ഡി ടി എച്ച് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നില്ലെങ്കിലും നമ്മൾ പൈസ കൊടുക്കണം. റീചാർജ് ഉള്ള ഒരു കണക്ഷൻ ആണെങ്കിൽ കാണുന്നില്ലെങ്കിൽ പൈസ കൊടുക്കണം. അപ്പം ഇത് നമ്മൾ വീട്ടിലാളില്ലെങ്കിൽ രണ്ട് ദിവസമോ അല്ലെങ്കിൽ പത്ത് ദിവസമോ വീട്ടിലാളില്ലെങ്കിൽ നമുക്ക് കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം നമ്മൾ ഫ്രീ ആയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളെപ്പം തിരിച്ച് വരുന്നു അന്ന് ഓപ്പൺ ചെയ്ത് അതുവരെയുള്ള പൈസ പോയി പോവില്ല. പിന്നെ അടുത്തൊരു പ്രത്യേകതയാണ്, മറ്റുള്ളൊരു ഡി ടി എച്ചിനില്ലാത്ത പ്രത്യേകതയാണ്, നമുക്ക് ഒരു ദിവസം വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ഉദാഹരണത്തിന് ഒരു ഒരു ചാനൽ ഒരു ദിവസം ഒരു കളിയുണ്ട്. മറ്റുള്ള ഡി ടി എച്ച് ഒക്കെ നമുക്ക് ഒരു ചാനൽ ആഡ് ചെയ്താൽ മുപ്പത് ദിവസം കാണേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ടാറ്റാ പ്ലേയിൽ നമുക്ക് ആ ഒരു ദിവസത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ ആഡ് ചെയ്യാം. ഉദാഹരണത്തിന് ഒരു മുപ്പത് രൂപയുടെ ചാനലാണ് ഒരു മാസത്തേക്കുള്ള ചാനൽ നമ്മൾ ആഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരു ദിവസം കാണുന്നതാണെങ്കിൽ വെറും ഒരു രൂപ കൊടുത്ത് നമുക്ക് ആ ചാനൽ ആഡ് ചെയ്ത് അന്ന് തന്നെ ഇരുപത്തിനാല് മണിക്കൂറാകുന്നതിന് മുമ്പ് നമ്മൾ റിമൂവ് ചെയ്താൽ നമുക്ക് ആ ഒരു രൂപ മാത്രമേ ടാറ്റാ പ്ലേയിൽ നിന്ന് കട്ടാവുകയുള്ളൂ. അതൊരു പ്രത്യേകത കൂടി തന്നെയാണ്. രണ്ടാം മൂന്നാമതായിട്ടുള്ള കാര്യം പ്രത്യേകത, ടി വി ചാനലുകൾ നമ്മൾ ഡി ടി എച്ചിൽ റീചാർജ് ചെയ്യുന്ന ചാനലുകൾ നമുക്ക് ടാറ്റാ പ്ലേയുടെ അവരുടെ സ്വന്തം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് ആരുടെ നമ്പറിലാണോ ആക്ടിവേഷൻ ചെയ്യുന്നത് അവരുടെ നമ്പറിൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് സ്റ്റാർ നെറ്റ്വർക്കിൻ്റെ ചാനൽ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലും നമുക്ക് മൊബൈലിൽ ഇന്ത്യ ഇന്ത്യയിൽ എവിടെ പോയാലും കാണാൻ സാധിക്കും. ഇൻ്റർനെറ്റുള്ള മൊബൈലാണെങ്കിൽ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സിസ്റ്റം ടാറ്റാ പ്ലേയിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഡി ടി എച്ച് കണക്ഷനും നിലവിൽ കൊടുക്കുന്നില്ല. അടുത്തതായിട്ടുള്ള ഒരു പ്രത്യേകത, Tata Play D T H ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവരെ ആൻഡ്രോയിഡ് ബോക്സ് ലഭ്യമാണ്. ടാറ്റ ബിഞ്ച് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള ആൻഡ്രോയിഡ് ബോക്സ് അത് നിലവിൽ ലഭ്യമാണ്. മറ്റുള്ള ഡി ടി എച്ച് കൊടുക്കുന്ന ആൻഡ്രോയിഡ് ബോക്സിൽ നിന്ന് ഒരു ഒരു വ്യത്യസ്തത നൽകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് ടി വി വീടുകളിൽ മഴക്കാലത്ത് ഡിഷ് ആൻറ്റിനയിൽ നിന്ന് സിഗ്നൽ കട്ടാവുന്നൊരു പ്രവണത പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് പല വീടുകളിലും അനുഭവപ്പെടാറുണ്ട്, നല്ല കനത്ത മഴയത്ത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ബോക്സ്, ഈ ടാറ്റ ബിഞ്ചി എന്നുള്ള ബോക്സ് വാങ്ങി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഇൻ്റർനെറ്റ് കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മഴയത്ത് കട്ടാവുന്ന സമയത്ത് ഓൺലൈനായിട്ട് നമ്മൾ യൂട്യൂബിൽ നിന്നൊക്കെ ചാനലുകൾ കാണുന്ന രീതിയിൽ ചാനൽ നമ്പറിൽ തന്നെ പ്ലേ ആക്കാൻ പറ്റുന്നൊരു സിസ്റ്റം ടാറ്റാ പ്ലേക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ കണക്ഷൻ എടുക്കുന്നതിന് ഒരു കാരണം കൂടി ഇതാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ ഈ ടാറ്റാ പ്ലേ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഡിഷ് ആൻറ്റിന അതുപോലെ ഇൻസ്റ്റാളേഷൻ സെറ്റ് ബോക്സ് ഒക്കെ സൗജന്യമായി കമ്പനി തരുന്ന ഒരു ഓഫർ ഇപ്പോൾ ലഭ്യമായി നിൽക്കുന്നുണ്ട്. അത് എത്ര കാലത്തോളം അവർ ആ ഓഫറിൽ പുതിയ കണക്ഷൻ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിലവിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഒരു മൂന്ന് നാല് മാസം മുമ്പായിട്ട് അത് ഓഫർ സ്റ്റാർട്ടിംഗ് ആണ്. ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലയിലും എവിടെയാണെങ്കിലും ആ സ്പെഷ്യൽ ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ കണക്ഷൻ നൽകുന്നുണ്ട്.
എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നത് വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് ലഭി കോൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് കോളിൽ എടുക്കും. അഥവാ ബൈ ചാൻസിൽ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മെച്ചം വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് തക്കതായ മെസ്സേജുകൾ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ പുതിയ കണക്ഷൻ എടുക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഡിഷും ആൻറ്റിനയും ഇൻസ്റ്റാളേഷനൊക്കെ നൽകുന്ന ഓഫർ ഇപ്പോൾ ടാറ്റാ പ്ലേയിൽ ലഭ്യമാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഈ ഓഫർ വന്ന സമയത്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ പല ജില്ലകളിലുള്ള പല സ്ഥലങ്ങളിലുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറിൽ പരം കണക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കണക്ഷൻ ആളുകൾ എടുക്കാനുള്ള മെയിൻ കാരണം ഈ ഫ്രീ പാക്കേജാണ്. ഫ്രീ പാക്കേജ് മീൻസ് നിങ്ങൾ തരുന്ന പൈസ നിങ്ങൾക്ക് അതുപോലെ തന്നെ മൊത്തം ഡിഷ് ആൻറ്റിനയും ബോക്സും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്ത് തന്നിട്ട് അതിലേക്ക് ക്രെഡിറ്റായിട്ട് ചെയ്തു തരുന്നതാണ് കമ്പനി. ആ പൈസ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ നിങ്ങൾ ഉപയോഗിക്കുന്ന പാക്കേജ് അത് ആ എമൗണ്ട് തീരുന്നത് വരെ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് മൂവായിരം രൂപയുടെ കണക്ഷനൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എച്ച് ഡി പ്ലാൻ ഒരു കൊല്ലം അല്ലെ നോർമൽ പ്ലാൻ പതിമൂന്ന് മാസമൊക്കെയാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഞാൻ എല്ലാ ഡി ടി എച്ചിൻ്റെയും കൂടെ ഒരു വീഡിയോ ആക്കി തയ്യാറാക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പല ഈ ഡി ടി എച്ചിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു വന്നപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഡി ടി എച്ച് ഏതാണ്, രണ്ടാം സ്ഥാനം ഞാൻ കൊടുക്കുന്ന ഡി ടി എച്ച് ഏതാണെന്നുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം താല്പര്യമുള്ള ആളുകൾ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. സംശയങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, കമൻറ്റ് അടിക്കാം, ഒരു ലൈക്ക് കൊടുക്കാം. ഓക്കെ.
Audio Jungle.